ഒരു 100 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണത്. പെട്ടെന്ന് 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 100 കാര്യങ്ങൾ. ആ ചെയ്യുന്നവർക്കേ അറിയുള്ളൂ, വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവർക്ക് അറിയത്തില്ല. ഒരു 100 കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്തൊരു ഒന്നോ രണ്ടോ കാര്യം നമ്മൾ എത്ര സൂക്ഷിച്ച് ചെയ്താലും എന്തോ ഉണ്ടാവും, മിസ്റ്റേക്ക് ഉണ്ടാകുമോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഉണ്ടാവോ ഇല്ലയോ? മേ ബി നിങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിന്ന് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ കീഴിലിരിക്കുന്ന ജീവനക്കാർ എഴുതി തന്ന ഒരു മാറ്റർ നിങ്ങൾ വായിച്ചപ്പോൾ അതിനകത്തൊരു സെന്റൻസ് നിങ്ങളുടെ കണ്ണിപ്പെടാതെ പോയെന്ന് വരും. ഉണ്ടാവുമല്ലോ. എനിക്ക് സംഭവിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്തോത്രം. ആമേൻ. ഒരു വിഷയം പറഞ്ഞു കൊടുക്കുന്നു, അവരിങ്ങോട്ട് എഴുതി തരുന്ന വിഷയത്തിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഞാൻ കണ്ണിപ്പെട്ടാതെ പോയ ഭയങ്കര വിഷയങ്ങൾ, അത് പക്ഷേ യുദ്ധം ഉണ്ടാകുന്ന വിഷയമായിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ നമ്മളുടെ കണ്ണിൽപ്പെടാതെ അറിയാതുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, ആ മിസ്റ്റേക്കുകൾ ഒരുപക്ഷെ നിന്നെ തന്നെ അടിസ്ഥാനമിളക്കുന്ന വിഷയങ്ങളാണെങ്കിലും നിന്റെ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ആ മിസ്റ്റേക്കുകളിൽ നിനക്ക് തിരുത്താൻ, നിനക്കൊരു ദോഷവും വരാതെ നിന്നെ പരിപാലിക്കാൻ കഴിയുന്ന ദൈവം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വീഴാതെ വണ്ണം നീ നിന്നാൽ കഴിയുന്നിടത്തോളം വിശുദ്ധനായി ജീവിക്കുക. അറിഞ്ഞോണ്ടൊരു അസഭ്യം വായി വരല്ലേ. സ്തോത്രം പറഞ്ഞു. അറിഞ്ഞോണ്ട് ഒരു ചെറിയ ചിന്തയെങ്കിലും, അത് ചെറിയൊരു ചെറിയ അയോട്ട ഓഫ് നോളജ് നിന്റെ അകത്തുണ്ടെങ്കിൽ നീ അത് ചെയ്യല്ലേ. എന്നാൽ അങ്ങനെ നീ നിന്നെ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നീ അറിയാതെ വരുന്ന മിസ്റ്റേക്കുകളെ ദൈവം ക്ഷമിച്ച് കളങ്കമറ്റവനാക്കി നിർത്താൻ. മനസ്സിലായൊരു സ്തോത്രം പറഞ്ഞേ. കളങ്കമറ്റവനായിട്ട് നിർത്താൻ. ഹലോ, ഉള്ള സകല പ്രശ്നങ്ങളിൽ പോയി കൈയിട്ട്, സകല പ്രതിസന്ധിയിലും പോയി കൈയിട്ട്, സകല പ്രശ്നങ്ങളിൽ ഇടപെട്ട്, ആരെങ്കിലും എന്തു പറയുന്നാൽ അതിൻ്റെ എല്ലാ അറ്റത്ത് കയറി പിടിച്ച് സകല പ്രശ്നങ്ങളും ബഹളം ഉണ്ടാക്കിയിട്ട് കർത്താവ് എന്നെ കളങ്കമറ്റവനാക്കി നിർത്തണേ എന്ന് പറഞ്ഞാൽ കർത്താവ് പറയുന്നത് ഇതിന് പണി നോക്കാൻ പറയും. സകല പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി, സകല അനാവശ്യമായ കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറി, ദൈവവചനത്തിന്റെ മൂല്യങ്ങളിൽ പിടിച്ചു നിന്ന് കർത്താവിന് വേണ്ടി നീ നിന്നാൽ നിന്നിൽ അറിയാതെ വരുന്ന തെറ്റുകളെ ദൈവം നിന്നോട് ക്ഷമിച്ച് അതിൻ്റെ മേൽ ജയം തന്ന് കളങ്കമറ്റവനാക്കി നിർത്താൻ ദൈവത്തിന് പറ്റും. നമ്മളാരും പെർഫെക്റ്റ് അല്ല, അതാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളാരും പെർഫെക്റ്റ് അല്ല. സ്തോത്രം. പെർഫെക്റ്റ് ആയാൽ നമ്മൾ സ്വർഗത്തിൽ ചെന്നെന്നാ അതിൻ്റെ അർത്ഥം. ഈ ലോകം വിട്ടു. സ്തോത്രം. ഇപ്പൊ കളങ്കമില്ലാത്തവരായി എങ്ങനെ നിർത്തുമെന്നാ?
ആനന്ദത്തോടെ
അത് കണ്ണുനീരോടെ സന്തോഷത്തോടെ നിർത്തുമെന്നല്ല, സന്തോഷത്തിന്റെ എക്സ്ട്രീമാണ് ആനന്ദം.
ആനന്ദം.
സന്തോഷത്തോടെയല്ല, എക്സ്ട്രീമായ ആനന്ദത്തോടെ. ആമേൻ. അടുത്ത വായിച്ച് അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ.
ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്.
എവിടെ നിർത്തും? ദൈവം നിന്നെ നിർത്തും.
ആമേൻ.
നിർത്തുന്ന ദൈവം. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
ആമേൻ.
നിർത്തുന്ന ദൈവം.
ദൈവം.